പട്ടണക്കാട് SCU government vocational higher secondary സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. 91-93 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടിയത്. 91-93 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടിയത്. 2019 ഒക്ടോബർ 6 ഞായറാഴ്ച പട്ടണക്കാട് സ്കൂളിൽ ഓർമ്മക്കൂട്ടം എന്ന പേരിൽ കുടുംബ സംഗമവും കലാപരിപാടികളും നടത്തിയിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ തുടക്കം അങ്ങനെയായിരുന്നു. ഒത്തുചേരലിൽ അധ്യാപകരും കൂട്ടുകാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അന്നു മുതൽ പ്രവർത്തനം തുടരുന്നു. അംഗങ്ങളുടെ ക്ഷേമത്തിനും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. കോവിഡ് കാലത്ത് അംഗങ്ങളുടെ വീടുകളിൽ ഭക്ഷ്യധാന്യ കിറ്റ് എത്തിച്ചും ചികിത്സാ സഹായങ്ങൾ നൽകിയും പരിപാടികളിൽ സഹായിച്ചും കൂട്ടായ്മ മാതൃകയായി. മായിത്തറയിലെ ചിൽഡ്രൻസ് ഹോമിൽ കുട്ടികൾക്ക് ആവശ്യമായ സാധന സാമഗ്രികളും നൽകിയിരുന്നു. മാസം തോറും അംഗങ്ങൾ കഴിയാവുന്ന തുകയിട്ട് ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഓർമ്മക്കൂട്ടം കൂട്ടായ്മയുടെ യോഗത്തിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അപ്രതീക്ഷിതമായി മരണപ്പെട്ട ഷിബു വടുതലയ്ക്ക് യോഗം ആദരാഞ്ജലി അർപ്പിച്ചു. ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്തി അനുശോചന യോഗവും ചേർന്നു. ഉല്ലാസ് മാഷ് അധ്യക്ഷത വഹിച്ചു.
ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പൊതുവായിട്ട് ചെയ്ത ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ, മായിത്തറയിൽ പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് ഹോമിൽ അവർക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ ഈ ഗ്രൂപ്പിൽ നിന്നും നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്മനസ് നിങ്ങൾക്കുണ്ടായി. അതൊരു വലിയ കാര്യമാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ സഹപ്രവർത്തക കൂട്ടുകാർക്ക് മാത്രമല്ല, അവരുടെ വീട്ടുകാർക്ക് മാത്രമല്ല, പൊതുവായിട്ടും ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഗ്രൂപ്പ് ഉയർന്നു വന്നതിൽ വളരെ അഭിമാനമുണ്ട്.
സിനിമോൾ, നിഷാദ്, സിയാദ്, പ്രദീപ്, ഷീബ, ജയ എന്നിവർ സംസാരിച്ചു. അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.